അപ്പോൾ ഗൈസ്, ഇന്നിവിടെ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് നല്ല വിഭവസമൃദ്ധമായ ഫുഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് സാലഡ്, ഇതിന്റെ അകത്ത് എന്തല്ലോ കക്കിരി, ക്യാരറ്റ്, പിന്നെ ഉള്ളി, അങ്ങനെ എന്തൊക്കെയുണ്ട്. പിന്നെ ഇത് മട്ടൻ കറി, മട്ടൻ. പിന്നെ ഇതാണ് ഇവിടുത്തെ റൈസ് കേട്ടോ. റൈസ് എപ്പോഴും ഈ കളറായിരിക്കും. നമ്മൾ നാളൊരിക്കൽ വാങ്ങിയ സമയത്തും ഇങ്ങനത്തെ കളർ തന്നെ ഉണ്ടായി. പിന്നെ എന്ത് കിട്ടുമ്പോഴും അതിന്റെ കൂടെ മധുരം ഉണ്ടാകും കേട്ടോ. ഈ ലഡു അല്ലെങ്കിൽ ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാകും കേട്ടോ. പിന്നെ ഇതാ പൂരിയുണ്ട്, പൂരി, പിന്നെ ഇതാ പപ്പടം. പിന്നെ ഇതാണ് ഇവിടുത്തെ പരിപ്പ് കറി. അതിന്റെ മുകളിലായ ഇങ്ങനെ പൊന്തി കിടക്കുന്ന കാണുന്നത് അതിന്റെ പേര് മഖാന. പിന്നെ ഇതെന്താ, ചിക്കൻ കറിയോ?
ഇത് പനീർ, മഷ്റൂം പനീർ ആയിരിക്കും.
കുമിൽ കറി, മഷ്റൂം. ഇത് എല്ലാ ദിവസവും ഇങ്ങനെ ഒരുപാടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഏതെങ്കിലും ഒരു ഇങ്ങനെ സ്പെഷ്യൽ ഡേ വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ ഇത് പായസം. അപ്പോൾ ഇതാണ് റിപ്പബ്ലിക് ഡേന്റെ സ്പെഷ്യൽ ഫുഡ്.